ഒരു ജേഴ്സി എന്നത് വെറും ഒരു കുപ്പായം മാത്രമല്ല. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച ജേഴ്സികൾ ഏതൊക്കെയാണ്? ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച അഞ്ച് ജേഴ്സികൾ പുറത്തുവിട്ടിരിക്കുന്നു. Hi all football fans, welcome to Nutmeg. ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച അഞ്ച് ജേഴ്സികൾ പുറത്തുവിട്ടിട്ട് അതൊരു I S എല്ലിന്റെ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഞാൻ കണ്ടത്. സോ അതിൽ മികച്ച അഞ്ച് ജേഴ്സികൾ നമുക്കറിയാം. ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി എന്ന് പറയുമ്പോൾ എല്ലാ മലയാളികൾക്കുമുള്ള ഒരു വികാരം, അതായത് ഈ ആ ഒരു മഞ്ഞയും നീലയും നിറം കാണുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ആ ഒരു വികാരം നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു നിറം മാത്രമല്ല, ഈ ഒരു ബാഡ്ജ്, ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു കൊമ്പനുള്ള ആ ഒരു ബാഡ്ജ് കാണുമ്പോൾ തന്നെ എല്ലാ മലയാളികൾക്കും ഉണ്ടാവുന്ന ഒരു സംഭവം എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞ് അറിയിക്കേണ്ട ഒരു സാധനമല്ല. അപ്പോൾ ഞാൻ അതിൽ കണ്ട അതിലൊരു അഞ്ച് ജേഴ്സിയെ പറ്റിയിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിന് നിരവധി ജേഴ്സികൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോൾ ഇങ്ങ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരവധി നിരവധി ജേഴ്സികൾ ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും മികച്ച അഞ്ച് ജേഴ്സികളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരു number base one two three four five എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അത് വെറും ജേഴ്സികളായി മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ ആ ജേഴ്സികൾക്ക് പറയാനുള്ള കഥ, അല്ലെങ്കിൽ ആ ജേഴ്സികൾക്ക് ബാക്കിലുള്ള കുറെ കാര്യങ്ങൾ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ജേഴ്സികളുടെ ഒരു റാങ്ക് അല്ലെങ്കിൽ ഒരു ആ ഒരു റാങ്ക് ഫോർമാറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യമായി പറയുന്നത് ഒന്നാമത് നിൽക്കുന്ന ആദ്യത്തെ ജേഴ്സി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെ ഹോം കിറ്റ് തന്നെയാണ്. അതായത് നമ്മളെ പരിചയപ്പെടുത്തിയ ആ ജേഴ്സി, അതായത് ഇതാണ് നമ്മുടെ കളർ, ഇതാണ് നമ്മുടെ ടീം എന്ന് നമ്മളെ പരിചയപ്പെടുത്തി തന്ന ആ ജേഴ്സി. അപ്പോൾ ആ ജേഴ്സി രണ്ടായിരത്തി പതിനാല് സീസൺ എന്ന് പറയുമ്പോൾ മലയാളികളിൽ ഫുട്ബോൾ വികാരത്തിന് മറ്റൊരു പൊൻതൂവല് കൂടി നൽകിയ ഒരു വർഷമാണത്. കാരണം I S L start ചെയ്യുന്നു, നമുക്ക് സ്വന്തമായ ഒരു ക്ലബ്ബ് ഉണ്ടാവുന്നു, നമുക്ക് സ്വന്തമായി ആരാധിക്കാൻ, നമുക്ക് സ്വന്തമായി സ്റ്റേഡിയത്തിൽ പോയി ചാന്റ് ചെയ്യാൻ, കളി കാണാൻ, വിമർശിക്കാൻ, ആഘോഷിക്കാൻ, എല്ലാത്തിനും വേണ്ടിയിട്ട് നമുക്കൊരു ക്ലബ്ബ് നമുക്ക് വേണ്ടി വന്ന വർഷമാണ് രണ്ടായിരത്തി പതിനാല്. I S എല്ലിൽ നമുക്ക് വേണ്ടി ഒരു ക്ലബ്ബ് ഉണ്ടാവുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ആ ജേഴ്സിയാണ് ആദ്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഒരുപാട് വലിയ വലിയ താരങ്ങൾ അന്ന് ഇവിടെ വന്ന് ആ ജേഴ്സി അണിഞ്ഞ് കളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഡേവിഡ് ജെയിംസ്, അതേപോലെ ഇയാൻ ഹ്യൂം, മൈക്കിൾ ചോപ്ര, അങ്ങനെ നിരവധി താരങ്ങൾ വന്ന് അണിഞ്ഞ് കളിച്ച ആ ഒരു ജേഴ്സിയാണ്. അപ്പൊ അതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കൊമ്പൻ ആ ജേഴ്സിയിൽ വളരെ വലുതായിട്ട് ഒരു സൈഡിൽ കൊമ്പന്റെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു ഡിസൈൻ നമുക്ക് എപ്പോഴും ഭയങ്കര വികാരം ഉണർത്തുന്ന ഒന്നാണ്. അപ്പം ആ കൊമ്പനെയൊക്കെ നമ്മൾ ജേഴ്സി ഡിസൈനിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ നമ്മൾ വലിയൊരു വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒക്കെ നേരിടുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു സീസണിൽ മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മാത്രമല്ല, അത് അതിനുശേഷവും പല സീസണുകളിലും ജേഴ്സിയിൽ കൊമ്പൻ ആ ഒരു സൈഡിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി പതിനാലിലെ ആ ജേഴ്സിയാണ് ആദ്യത്തെ ഇതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നീട് രണ്ടാമത്തെ ജേഴ്സി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിലെ തേർഡ് കിറ്റ് ആണ്. അതായത് ഇതൊരു ഭയങ്കര ഒരു മികച്ച കുറെ കാര്യങ്ങൾ ഈ കിറ്റിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ കളർ ഒരു അതിന്റെ കളർ തന്നെ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. അപ്പൊ ആ വൈറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ആ വൈറ്റിന്റെ വൈറ്റിന്റെ കൂടെ വന്നിരിക്കുന്ന മാച്ചിങ് കളർ ആയിട്ടുള്ളത് അത് ഒരു ഗോൾഡൻ കളറാണ്. അതായത് ശരിക്കും ഡിസൈനിങ് ഡിസൈൻ ബേസ് ഇത് പറയുന്നത് കേരളത്തിന്റെ തനതായ കസവ് എന്ന ആ ഒരു ക്ലോത്തിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിക്കാണ് ഇതിന്റെ കളർ വന്നിരിക്കുന്നത്. കസവിന്റെ ആ ഒരു വൈറ്റും ആ ബോർഡറുമാണ് അവർ ഗോൾഡൻ കളർ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിയാണ്, ആ ജേഴ്സി കാണുമ്പോൾ നമുക്കൊരു കസവ് സാധനം, കസവ് ഒരു ഡ്രസ്സ് പോലെ തോന്നാറുണ്ട്. അപ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വൈകാരികമായ പ്രാധാന്യമുള്ള ഒരു കിറ്റായിട്ടാണ് ഈ ജേഴ്സിയെ ശരിക്കും ഫുട്ബോൾ ലോകം കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കോവിഡ് കാലത്ത്, അതായത് കോവിഡ് മഹാമാരി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്ന സമയത്ത് ഹാഷ്ടാഗ് ഒരു ക്യാമ്പയിനിങ് പോലെ, അതായത് സല്യൂട്ട് അവർ ഹീറോസ് എന്ന ഒരു ഹാഷ്ടാഗോട് കൂടിയിട്ടാണ് ഈ ജേഴ്സി പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ശരിക്കും ഇവിടുത്തെ എന്താ നമ്മുടെ കോവിഡ് സമയത്ത് നമുക്ക് വേണ്ടി പണിയെടുത്ത അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജീവിച്ച കുറെ ആളുകളുണ്ട് ഇവിടെ. അപ്പൊ അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ജേഴ്സി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മുന്നൂറിൽ പരം ഡിസൈൻസ് ഈ ബ്ലാസ്റ്റേഴ്സ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നും ബാംഗ്ലൂരിലുള്ള ക്രിസ്തു സർവകലാശാലയിലെ ഒരു സ്റ്റുഡന്റ് സുമന സായിനാഥ് എന്ന ഒരു വിദ്യാർത്ഥിനി ആണ്, ആളുടെ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വലിയ ആരാധകയാണ്. പുള്ളിക്കാരി ചെയ്ത ഒരു ഡിസൈനാണിത്, അതാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് സ്വീകരിച്ചത്. അപ്പൊ ആ ഡിസൈനിൽ പറയുന്ന കുറെ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കസവ് എന്ന ആ ഒരു കളർ തീമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് ഡോക്ടർമാര്, നഴ്സുമാരിനെ പ്രതിനിധീകരിക്കുന്ന സ്റ്റെതസ്കോപ്പ്, അതേപോലെ സംരക്ഷണത്തിന്റെ കൈകൾ, ശുചീകരണ തൊഴിലാളികളെ ഓർമ്മപ്പെടുത്തുന്ന ചൂലിന്റെ ഒരു ഡിസൈൻ, അതേപോലെ പോലീസുകാരെ ഓർമ്മപ്പെടുത്തുന്ന ബാഡ്ജ്, ഇതെല്ലാം ലോഗോയിലും ഒക്കെ ആ ജേഴ്സിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ കേരള ഭൂപടമുണ്ട് അതിൽ, അതേപോലെ ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ട്, പിന്നെ സമാധാനത്തിന്റെ പ്രതീകമായ പ്രാവ്, അങ്ങനെ കുറെ കുറെ ഡിസൈനുകൾ കൂടിച്ചേരുന്ന ഒരു സാധനമായിരുന്നു ആ ജേഴ്സി. ഇതിനകത്ത് ഇത്രയും കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ജേഴ്സി ആയിരുന്നു അത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മീനിങ് ഉള്ള ഒരു ജേഴ്സിയാണ് ബ്ലാസ്റ്റേഴ്സ് അന്ന് ധരിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്. പിന്നീട് മൂന്നാമത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിലെ ഹോം കിറ്റ് ആണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടുണ്ടോ ആ ഒരു കിറ്റ്? ശരിക്കും എന്റെ ഒരു ഫേവറേറ്റ് കിറ്റ് അതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിലെ ഹോം കിറ്റ്. നമ്മുടെ അഡ്രിയാൻ ലൂണയും അൽവാരോ വാസ്കസും ബെരേര ഡയസും ഒക്കെ നിറഞ്ഞാടിയ കിറ്റ്. നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ബ്ലാസ്റ്റേഴ്സിന്റെ ടോട്ടൽ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഒരു സീസൺ കൂടിയായിരുന്നു അത്. അപ്പൊ ഏറ്റവും ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ടീം അതായിരുന്നു. ഏറ്റവും മികച്ച ടോട്ടലി ബ്ലാസ്റ്റേഴ്സിന്റെ ഏത് സൈഡിൽ നിന്ന് എടുത്ത് നോക്കിയാലും ഏറ്റവും മികച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സീസൺ ആയിരുന്നു അത്. അപ്പൊ ആ സീസണിലെ കിറ്റാണ് ശരിക്കും എനിക്ക് ഏറ്റവും ഫേവറേറ്റ്, ഏറ്റവും സ്റ്റാൻഡേർഡും ഏറ്റവും ക്വാളിറ്റി ഒക്കെ തോന്നിയിട്ടുള്ള ഒരു ജേഴ്സി അതായിരുന്നു. കാരണം അതിന്റെ അതിന്റെ പ്രത്യേകതകളും കുറെ ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ആദ്യമായി കേരളം സന്തോഷ് ട്രോഫി വിൻ ചെയ്യുന്നുണ്ട്. അപ്പോ ആ സമയത്തെ, ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അന്നത്തെ ഹീറോസിനെ ആദരിച്ചുകൊണ്ടുള്ള ഒരു ജേഴ്സി ആയിരുന്നു അത്. അപ്പോൾ ആ ജേഴ്സിയുടെ പിറകിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്ന് ഏതാ റൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ജേഴ്സി ആയിരുന്നു. അപ്പൊ അതിന്റെ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് കണ്ടതാണ്. ഭയങ്കര അടിപൊളിയായിട്ടായിരുന്നു അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ പിന്നെ അതേപോലെ അവർ പറയുന്ന ഒരു കാര്യം, ആ സൈഡിലുള്ള രണ്ട് ബ്ലൂ ലൈൻ സൂചിപ്പിക്കുന്നത് കൊമ്പുകളായിട്ടാണ് സൂചിപ്പിക്കുന്നത് എന്ന് വരെ ഈ ഡിസൈൻ വൈസിൽ പറയുന്നുണ്ട്. അപ്പോ അത് അതിനുശേഷം നാലാമതായി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഹോം കിറ്റ് ആണ്.
അതായത് നമ്മുടെ ഫെഡോർ ഒക്കെ വന്ന് കളിച്ച ആ ഒരു സമയമാണ്. ഫെഡോറും അതേപോലെ ഡൈസുകെ സക്കായിയും ഒക്കെ ഉള്ള ആ ഒരു സീസണാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ സീസൺ. അത് അത് ആ ജേഴ്സി ഇൻസ്പയർ ആയിരിക്കുന്നത് ആന, ആനയാണല്ലോ നമ്മുടെ പ്രതീകം. അപ്പൊ ആന എന്ന ആനിമലിന്റെ സ്കിൻ പാറ്റേണിനെയാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിന്റെ നമുക്കറിയാം അതിന്റെ കോളറിന് താഴെയും അതേപോലെ സൈഡിലൊക്കെ ഉള്ള ഡിസൈൻ എന്ന് പറയുന്നത് ആനയുടെ പാറ്റേൺ ആണ് അതിൽ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് ആനയുടെ പാറ്റേൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിട്ട് ആനകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഉത്സവങ്ങളും അതേപോലെ ആഘോഷ പരിപാടികളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആനയുടെ സംരക്ഷണം എന്നോണം അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടാണ് ആ ജേഴ്സിയെ കാണുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വന്യജീവി സംരക്ഷണം എന്നുള്ള ഒരു തീം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇതാണ് ആ ഒരു ജേഴ്സിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീടുള്ളത് അഞ്ചാമതായിട്ട് വന്നിട്ടുള്ളത് എല്ലാവർക്കും അത്യാവശ്യം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ജേഴ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ തന്നെ എവേ ജേഴ്സിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കൈവെക്കാത്ത ഒരു ഏരിയ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ജേഴ്സി നമ്മൾ ഇതുവരെ യൂസ് ചെയ്യാത്ത കളറുകളൊക്കെ കളറുകളിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഒരു ഡാർക്ക് പർപ്പിൾ ആൻഡ് ഒരു പിങ്ക് ടെക്സ്ചർ ഉള്ള ഒരു ജേഴ്സി ആയിരുന്നു. അപ്പൊ ആ ജേഴ്സിയിൽ എന്താ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കുറച്ചൊന്ന് ഡിഫറെന്റ് ആയി ചിന്തിച്ചു എന്നുള്ളത് തന്നെയാണ്. കുറച്ച് എന്താ പറയുക, കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒക്കെ അങ്ങനെ ഒരു കളറിനെ യൂസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ അഞ്ച് ജേഴ്സികളാണ് ശരിക്കും ഇവര് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ അഞ്ച് ജേഴ്സിയുടെ സ്ഥാനങ്ങളും അതേപോലെ അതിന്റെ ഇൻസൈഡ് കോറും വരുന്ന ഇതാണ്. അപ്പോ എന്റെ ഫേവറേറ്റ് ജേഴ്സി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ ഹോം കിറ്റ്. അത് കാരണം അതിന്റെ മറ്റൊന്നുമല്ല, അതിന്റെ ആ ഒരു യെല്ലോയ്ക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു യെല്ലോ ആണ് അത്. പിന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു അത്. എനിക്ക് തോന്നുന്നു സിക്സ് ഫൈവ് സിക്സിന്റെ നമുക്ക് നമ്മുടെ അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ആദ്യമായി ചെയ്ത ജേഴ്സി ആയിരുന്നു അതെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. പിന്നീട് എനിക്ക് മറ്റൊരു ജേഴ്സി കൂടി ഇഷ്ടമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ നമ്മുടെ എവേ കിറ്റ് ആയിട്ടുള്ള ബ്ലൂ ജേഴ്സിയാണ്. അതൊരു സാധനമായിരുന്നു, അതൊരു കിടിലം ജേഴ്സി ആയിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ബ്ലാസ്റ്റേഴ്സ് ജേഴ്സി ഏത് സീസണിലെയാണ്, ഏതാണ് എന്ന് പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. Thank you.